കേരളപ്പിറവി ദിനത്തിൽ സംസ്ഥാനത്തെ മലയാളികളെ ഒറ്റുകൊടുക്കുന്ന സമീപനമാണ് അതിദാരിദ്ര്യ നിർമ്മാർജന സംസ്ഥാന പ്രഖ്യാപനത്തിലൂടെ സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കിയിട്ടുള്ളത് എന്ന് ബിജെപി. കേന്ദ്ര സർക്കാരിന്റെ സൗജന്യ റേഷനും തൊഴിലുറപ്പും ഉള്ളതുകൊണ്ട് മാത്രമാണ് പതിനായിരക്കണക്കിന് ആളുകൾ കേരളത്തിൽ ജീവിച്ചു പോകുന്നത്. ഇലക്ഷൻ മുൻനിർത്തിയുള്ള തട്ടിപ്പ് മാത്രമാണ് പിണറായി വിജയന്റെ പ്രഖ്യാപനമെന്നും ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗം ബിജു കോട്ടയിൽ കുറ്റപ്പെടുത്തി.
കേരള പിറവി ദിനത്തിൽ കേരള ജനങ്ങളെ ഒറ്റുകൊടുക്കുന്ന ഒരു പ്രഖ്യാപനമാണ് ഇന്ന് സംസ്ഥാന ഗവൺമെന്റ് ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതിദരിദ്രരായ ആളുകൾ ഇല്ല എന്നൊരു പ്രഖ്യാപനമാണ് നമ്മുടെ കേരള മുഖ്യമന്ത്രി ഇന്ന് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ശബരിമല കാടുകളിലേക്ക് കയറിയാൽ ആദിവാസി സമൂഹം ഇപ്പോഴും വീടില്ലാതെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വകയില്ലാതെ ജീവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ ഇന്നും നമ്മുടെ സംസ്ഥാനത്ത് നിലനിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ മുഖ്യമന്ത്രി ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെന്റ് ഇത് ഇവിടുത്തെ കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ സൗജന്യ റേഷൻ ഉള്ളതുകൊണ്ട് മാത്രം ജീവൻ നിലനിർത്തുന്ന ആയിരക്കണക്കിന് ആളുകൾ ഇന്ന് നമ്മുടെ കേരള സമൂഹത്തിൽ ജീവിക്കുന്നു. തൊഴിലുറപ്പ് എടുത്ത് മാത്രം ജീവിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ നിലനിൽക്കുന്ന ഈ സംസ്ഥാനത്ത് അതീവ ദരിദ്രരില്ല എന്നുള്ള ഒരു പ്രഖ്യാപനം അർഹരായ പല ആളുകളെയും അവഗണിക്കപ്പെടും, അവർക്ക് കിട്ടേണ്ട നീതി കിട്ടാത്ത ഒരു പ്രഖ്യാപനമാണ് സംസ്ഥാന ഗവൺമെന്റ് ഭാഗത്തുണ്ടായിട്ടുള്ളത്. ഇത് ഏത് രീതിയിലാണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയതെന്ന് സംസ്ഥാന ഗവൺമെന്റ് ജനങ്ങളെ ബോധിപ്പിക്കേണ്ട ഒരു ഉത്തരവാദിത്തമുണ്ട് എന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക് പറയാനുള്ളത്.